നമസ്കാരം, റിയൽ ന്യൂസ്. കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ പഴയകാല ബസ് തൊഴിലാളികളെ ആദരിച്ചു. ഓൾഡ് ഈസ് ഗോൾഡ് എന്ന പേരിൽ നടുവണ്ണൂർ ഗ്രീൻ പരേസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കോഴിക്കോട് ജില്ലാ bus operators association secretary Beeran Koya B T C ഉദ്ഘാടനം ചെയ്തു. മുന്നൂറിൽ പരം അംഗങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. തികച്ചും വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സംഘാടകർ.
കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ പഴയകാല ബസ് തൊഴിലാളികളെയാണ് ആദരിച്ചത്.
പഴയകാല ബസ് തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മ, ഒരു സംഘമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പണ്ട് കാലത്ത് ഒരു ബസ്സിൽ നാല് തൊഴിലാളികൾ ഒരു വീട്ടിലെ അംഗങ്ങളെപ്പോലെ ആയിരുന്നു ബസ്സിൽ ജോലി ചെയ്തിരുന്നത്. ഇന്ന് ആ ആ ഒരു സിസ്റ്റത്തിന് മാറ്റം വന്ന് പലരും പല വഴിയിലും പിന്നെ ബസ് ആൾട്ടാകുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോകുന്നൊരു സിസ്റ്റം ഒക്കെ വന്നുകൊണ്ട് പഴയ ഒരു സംഗമം, പഴയ പണിക്കാരുടെ ഒരു കൂട്ടായ്മ, ഒരു സംഗമമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നടുവണ്ണൂർ ഗ്രീൻ പരേസ ഓഡിറ്റോറിയത്തിൽ ഓൾഡ് ഈസ് ഗോൾഡ് എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടി കോഴിക്കോട് ജില്ലാ bus operators association secretary Beeran Koya B T C ഉദ്ഘാടനം ചെയ്തു.
അവരെല്ലാവരെയും തേടിപ്പിടിച്ച് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പകാര്യമൊന്നുമല്ല. അതിന് സഹകരിച്ച ഇതിൻ്റെ പ്രവർത്തകരെ ആദ്യമായി അഭിനന്ദിക്കട്ടെ.
മുന്നൂറിൽ പരം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
തികച്ചും വ്യത്യസ്തമായ പരിപാടിയായിട്ടാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടത്. വിനോദ് ഉള്ളേരി, സുഭാഷ് നടുവണ്ണൂർ, സന്തോഷ് പല്ലക്കൻ, അൻവർ ഉള്ളേരി, സുകുമാരൻ പാണ്ടിക്കോട്ട് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കുട്ടൻ ദീപം സ്വാഗതവും ബിജു മാഷ്ണാങ്കോട്ട് നന്ദിയും പറഞ്ഞു. ഹൃദയസ്പർശിയായ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് അംഗങ്ങൾ അവിടെ നിന്നും വിടവാങ്ങിയത്. Realnewsbalussery.